ഞാൻ ഇവിടെ പറ്റിക്കപ്പെട്ടു.
ചേച്ചിയോ ഞാൻ നമ്മൾ രണ്ടും ഒരേ തോണി പോകുന്ന ആൾക്കാരാ.
അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഓഫീസിലെ ക്രിസ്മസ് സെലിബ്രേഷനാണ് ഇന്നത്തെ പരിപാടി. അപ്പം ഓഫീസിലെ ക്രിസ്മസ് സെലിബ്രേഷൻ വലിയ പരിപാടിയായിട്ടൊന്നുമില്ല. നമ്മൾ ലോട്ടിട്ട് ഫ്രണ്ടിനെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ആ ഫ്രണ്ടിന് ഗിഫ്റ്റ് കൊടുക്കണം, അതേപോലെ ഒരു ലഞ്ചും പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പം ഇന്നത്തെ വ്ളോഗ് ഫുൾ ട്വിസ്റ്റ് ആയിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി അതിൻ്റെ പുറകിലൊക്കെ ഒരുപാട് കഥകളുണ്ട്. അപ്പം അത് ആ കഥകൾ പറയാം, അതേപോലെ തന്നെ എല്ലാവരെയും ഒന്ന് പരിചയപ്പെടുകയും ചെയ്യാം. പൃഥ്വിയാണ് നമ്മുടെ കൂടെ ഉള്ളത്. അപ്പം പൃഥ്വിയുടെ ആദ്യത്തെ ക്രിസ്മസ് സെലിബ്രേഷൻ ഇവിടെ ഓഫീസിൽ കഴിഞ്ഞ പ്രാവശ്യത്തെ സെലിബ്രേഷൻ ഉണ്ടായിരുന്നു?
ആ ആന്നാണ് ആദ്യത്തെ ഇല്ലായിരുന്നു.
കഴിഞ്ഞ പ്രാവശ്യത്തെ സെലിബ്രേഷൻ ഉണ്ടായിരുന്നു.
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇവിടെ വന്നിട്ടില്ല, ഞാൻ അല്ലാതെ പഠിച്ചോണ്ടിരുന്നേ.
കഴിഞ്ഞ പ്രാവശ്യത്തെ ക്രിസ്മസ് സെലിബ്രേഷൻ ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു.
ഓക്കെ. ഇപ്പം ഇപ്പോഴത്തെ ക്രിസ്മസ്, ആദ്യത്തെ ക്രിസ്മസ് സെലിബ്രേഷൻ ഓഫീസിൽ വന്നതിന് ശേഷം ആദ്യത്തെ ക്രിസ്മസ് സെലിബ്രേഷൻ എങ്ങനെ ഫീൽ ചെയ്യുന്നു?
ആദ്യമായിട്ടാ ഓഫീസ് ആദ്യം ഫീൽ ചെയ്യാന്ന് വെച്ചാൽ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു സെറ്റപ്പ് കാണുന്നത്. എന്ന് വെച്ചാൽ ഈ ക്രിസ്മസ് ഫ്രണ്ടൊക്കെ ഞാൻ സ്കൂളിലും അങ്ങനെ ഒന്നും കൊടുത്തിട്ടൊന്നുമില്ല. പിന്നെ ആദ്യമായിട്ട് സർപ്രൈസ് ആയിട്ട് നോക്കാം എങ്ങനെയാന്ന് നോക്കി എക്സ്പീരിയൻസ് ചെയ്യാം.
എന്തെങ്കിലും ഗസ് ഉണ്ടോ കിട്ടിയെന്നുള്ളൊരു ഗസ് ഉണ്ടോ?
എന്നെ ആർക്കാ കിട്ടിയത്? ഇല്ല ഒന്നും ഇല്ല, ഒന്നുമില്ല.
ഗസ് ഉണ്ടോ?
ആരും ഒരു ക്ലൂ പോലും തന്നിട്ടില്ല.
ഒരു ഗസ് ആരുടെയെങ്കിലും ഒരു ഇത് പറ, ആരായിരിക്കും ഒരു അരുണിമ ചേച്ചി അങ്ങനെ നിനക്ക് ഫേവറബിൾ ആയിട്ട് എന്തെങ്കിലും ചെയ്തോ?
ആരുടെയെങ്കിലും എന്ന് വെച്ചാൽ എനിക്ക് അരുണിമ ചേച്ചിയാണെന്നൊരു സംശയം. അരുണിമ ചേച്ചി ഇടയ്ക്കിടയ്ക്ക് എൻ്റെ അടുത്ത് ഇതേപോലെ ആരാ ഫ്രണ്ട് എന്നൊക്കെ വന്ന് എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു.
ആ അപ്പൊ അരുണിമ ആയിരിക്കും നിന്റെ ഫ്രണ്ട് എന്നാണ്,
അതുകൊണ്ട് എനിക്ക് ഡൗട്ട്.
അപ്പൊ അന്നു ചേച്ചിയുടെ ഉറപ്പാണ്
ആ എനിക്ക്
അരുണിമ
ആയിരിക്കും.
തോന്നുന്നുണ്ട്.
ആയിരിക്കും നിന്റെ ഫ്രണ്ട് എന്നാണ് നീ വിചാരിച്ചിരിക്കുന്നത്.
ആ ആ ഫ്രണ്ടിന് ഗിഫ്റ്റ് മേടിച്ചു.
ഫ്രണ്ടിന് ഗിഫ്റ്റ് വാങ്ങിച്ചു. നിന്റെ ഫ്രണ്ട് എങ്ങനെയുള്ള ആളാ? അതായത് എന്തെങ്കിലും ഒരു ബോയ് ആണോ ഗേൾ ആണോ?
ബോയ് അല്ല കേള.
ഗേളാ.
ആ
അപ്പൊ അവരുടെ എന്തെങ്കിലും ഒരു പ്രത്യേകത പറയാമോ?
അവിടെ പ്രത്യേകത എന്ന് വെച്ചാൽ എല്ലായിടത്തും കാര്യം പറയും പെട്ടെന്ന്, അങ്ങനെയൊക്കെ ഒരു ആ
പെട്ടെന്ന് കാര്യം പറയും,
അപ്പൊ വായി ചേച്ചി,
ബായി ചേച്ചി അതൊന്നും അങ്ങനൊന്നും പറയുന്നത് അങ്ങനൊന്നും പറയുന്നത്.
പെട്ടെന്ന് ഇതാവുന്ന ആളാ, കമ്പനി ആവുന്ന ആളാ, ശരി, എക്സ്ട്രോവേർട്ട് ആളാ.
ആ പെട്ടെന്ന് കമ്പനി ആവുന്ന ഒരാളാ. ആ ഇഷ്ടപ്പെട്ട.
ഓക്കെ.
വായി ചേച്ചി കൺഫേം.
ബായി ചേച്ചി അല്ല, ബായി ചേച്ചി അങ്ങനെ എല്ലായിടത്തും അങ്ങനെ പെട്ടെന്ന് ചാടിക്കയറി സംസാരിക്കത്തൊന്നുമില്ല.
അപ്പൊ സോഫി ചേച്ചി, അപ്പൊ സോഫി ചേച്ചി,
സോഫി ചേച്ചി പിന്നെ എല്ലായിടത്തും സംസാരിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ എന്തിനാ അങ്ങനെയൊക്കെ പറയുന്നത്?
പക്ഷെ സോഫി ചേച്ചി അല്ലല്ലേ?
സോഫി ചേച്ചി ആയിരിക്കത്തില്ല.
സോഫി ചേച്ചി അൾട്രാ എക്സ്ട്രോവേർട്ടാ.
അതൊക്കെ വേറെ സംഭവം, അങ്ങനൊന്നും പറഞ്ഞൂടാ.
ശരി, ഓക്കെ ഓക്കെ. ഇങ്ങോട്ട് വാ.
എടാ ഞാൻ ഫേസ് റിവീൽ ചെയ്യാത്ത സെലിബ്രിറ്റി അല്ലടാ.
എടാ ഇത്ര കാര്യമുള്ളൂ. ഞാൻ ചോദിക്കാം, എനിക്ക് നീ ഒന്നിക്ക് ഒരു കാര്യം ചോദിക്കാം.
എടാ, ഇതിപ്പോ ഗിഫ്റ്റ് മാറി പോവല്ലോടാ. ഇതിനകത്ത് എന്റെ ഏതായിരുന്നടാ?
ഇല്ലില്ല, അതൊക്കെ അവരവരുടെ ഗിഫ്റ്റ് അവരവർക്ക് അറിയാൻ പറ്റും.
ഏതായിരുന്നു?
എടാ, കഴിഞ്ഞ പ്രാവശ്യത്തെ സെലിബ്രേഷൻ ഉണ്ടായിരുന്നു?
ആ ഞാൻ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അപ്പം കഴിഞ്ഞ പ്രാവശ്യം ഫ്രണ്ട് ഉണ്ടായിരുന്നു?
ഫ്രണ്ടാ?
ക്രിസ്മസ് ഫ്രണ്ട് ഉണ്ടായിരുന്നു?
ഇല്ല ഇല്ല,
ഇല്ലായിരുന്നു. കാരണം സമയമായപ്പോഴായിരുന്നു വന്നത്. ഫ്രണ്ടിനെ ലോട്ടിട്ട് സെലക്ട് ചെയ്തതിന് ശേഷമാണ് നീ വന്നത്, ജോയിൻ ചെയ്യുന്നത് ഓഫീസിൽ.
ഞാൻ
ആ ഓക്കെ. ആർക്കായിരിക്കും നിന്നെ കിട്ടിയത്?
അതെനിക്കറിയില്ല.
അങ്ങനെ ഒരു ഗസ് ചെയ്യ, ആരെങ്കിലും ആരായിരിക്കും എന്നുള്ളൊരു വൈഡായിട്ട് ഗസ് ചെയ്തോ?
നീയൊന്നുമല്ല.
നിന്റെ എനിക്ക് അറിഞ്ഞൂടെ?
ആരായിരിക്കും?
എനിക്ക് കറക്റ്റ് അറിയത്തില്ല.
ഒരാളുടെ പേര് പറ, ചുമ്മാ പറഞ്ഞോ.
ആരായിരിക്കും?
നിനക്ക് ഫേവറബിൾ ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്ത
ആ, അങ്ങനെ അങ്ങനെ ചോദിച്ചാ എനിക്ക് ശാലി ചേച്ചിയാണോ?
ഗസ് ചെയ്യാവുന്ന ശാലി അങ്ങനെ എന്തെങ്കിലും ചെയ്തായിരുന്നോ?
ആ, അങ്ങനെ ഓരോന്നൊക്കെ ഒന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു.
എന്ത് ചോദിച്ചേ?
ഇന്നലെ എന്ത് തരുന്നു ചോദിച്ചാ, എന്തൊക്കെ ചോദിച്ചായിരുന്നു, എന്തൊക്കെ ഇഷ്ടം, ട്രാവൽ ചെയ്യുന്ന, അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ഇന്നലെ ചോദിച്ചായിരുന്നു.
ഓ ഹോ ഹോ ഹോ, അത് ശരി.
അങ്ങനെയൊക്കെ പോകാനടുത്ത് ഒരു ദിവസം ഇങ്ങനെയൊക്കെ ചോദിച്ചായിരുന്നു. ശാലി ചേച്ചി ഒരു ചെറിയ
ആ ശരി, ചെറിയ ഡൗട്ടുണ്ട്.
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 പിന്നെ ബായി ചേച്ചി ഒരു ദിവസം എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു,
എന്താ
എനിക്ക് ഞാനാണ് ഫ്രണ്ട്.
അതായത് ഭാഗ്യക്ക് നിന്നെ കിട്ടിയെന്നുള്ള കാര്യം ഭാഗ്യ പറഞ്ഞോ?
അത് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഉടായിപ്പല്ലേ എന്ന്. പക്ഷെ അത്
ഓ അത് ശരി, അത് വിശ്വസിക്കാൻ പറ്റത്തില്ല. ഭാഗ്യ പല നമ്പറുകളും ഇടും.
അതാ. പിന്നെ എനിക്ക് ആരെയും എനിക്കറിയത്തില്ല.
ആ ശരി, അപ്പൊ ശാലിയാണെന്നാണ് വിശ്വസിക്കുന്നത്. ഗിഫ്റ്റ് വാങ്ങിച്ചോ?
അങ്ങനെയല്ല, അങ്ങനെ കിട്ടത് ചോദിച്ചു.
അപ്പൊ ഇതാണ് നമ്മുടെ ഓഫീസ്. ക്രിസ്മസ് സെലിബ്രേഷനായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഓഫീസ് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ക്രിസ്മസ് ട്രീ. ഇതാണ് നമ്മുടെ എല്ലാവരുടെയും ഗിഫ്റ്റ്. എല്ലാവരും ഫ്രണ്ടിന് വാങ്ങിച്ച ഗിഫ്റ്റാണ്. ഇത് എൻ്റെ ഗിഫ്റ്റാണ്. ഇത് അത്യാവശ്യം വലിയൊരു ബോക്സ് ആണെന്നുണ്ടെങ്കിലും ഇതിനകത്ത് ഗിഫ്റ്റ് ഒരു ഗിഫ്റ്റല്ല, ഇതിനകത്തൊരു കുറച്ചധികം ഗിഫ്റ്റുകളുണ്ട്. 2-3 ഗിഫ്റ്റുണ്ട്. ബഡ്ജറ്റിനകത്ത് വരുന്ന ഗിഫ്റ്റുകളാണെല്ലാം. പിന്നെ ഇതെല്ലാം പലരുടെ ഗിഫ്റ്റുകളാണ്. ക്രിസ്മസ് ട്രീ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കി അബിതയും ശാലിയും അരുണിമയും കാണാം. അബിത ഒരു ഹായ് പറയും. ഇതാ hi. Arunima hi. Hi. Shali hi. Shali ശാലിയോട് ചോദിക്കാം. ശാലിയുടെ ആദ്യത്തെ, ഇവിടുത്തെ ആദ്യത്തെ സെലിബ്രേഷൻ അല്ലേ ക്രിസ്മസ്?
അതെ.
ശാലിയുടെ ഫ്രണ്ടിനെ പറ്റിയൊരു, അതായത് ശാലിക്ക് കിട്ടിയത് ആരാന്നല്ല, ആർക്കാണ് ശാലിയെ കിട്ടിയെന്നുള്ളത് ആർക്കായിരിക്കും ഗസ് ചെയ്യാവോ?
എനിക്ക് രണ്ട് ഗസ് ഉണ്ട്.
ആ,
ഒന്നെങ്കിൽ അരുണിമായിരിക്കും, അല്ലെങ്കിൽ ആനന്ദുമായിരിക്കും, അല്ലെങ്കിൽ ഭാഗ്യമായിരിക്കും.
അപ്പൊ 3 ഗസ്സായില്ലേ?
രണ്ട് ഗസ്. ഞാൻ മൂന്ന് കിട്ടണം.
പറഞ്ഞു നോക്കിയപ്പോഴേ എല്ലാവരുടെയും മുഖത്ത് നോക്കിയപ്പോ എല്ലാവരുടെയും ഒരു കള്ളലക്ഷണമുണ്ട്. ഭാഗ്യയുടെ മുഖത്ത് നോക്കിയപ്പോഴുണ്ട്.
അനന്തുവിനും
അല്ല അല്ല എന്നെ ശരി.
ആനന്ദുവിനും.
അപ്പം ഞങ്ങൾ മൂന്നുപേരാണെന്നാണ് ശാലിയുടെ വിശ്വാസം. ശാലി ഗിഫ്റ്റ് വാങ്ങിച്ചോ?
പിന്നെ വായിക്കാൻ.
ചോദിച്ചത്. ഭാഗ്യക്ക് കിട്ടിയ ഫ്രണ്ടിനെ പറ്റി എന്തെങ്കിലും ഒന്ന് പറയാമോ?
എനിക്ക് കിട്ടിയ ഫ്രണ്ടോ?
ആ,
ഞാൻ കൊടുക്കാൻ പോകുന്ന ഗിഫ്റ്റ് ഫ്രണ്ടിന് ഇഷ്ടപ്പെടുമെന്നാണ് എന്റെ വിശ്വാസം.
ഗിഫ്റ്റ് അല്ല, ഫ്രണ്ടിനെ പറ്റി.
ഫ്രണ്ട്
ഫ്രണ്ടിന് എന്തെങ്കിലും ഫേവറബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുത്തായിരുന്നു?
ആ കുറച്ച് നാളുകൊണ്ടേ ചെയ്യുന്നുണ്ട്.
കുറച്ചധികം നാളുകൊണ്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ആ ഫ്രണ്ടിന് മനസ്സിലായി കാണൂ?
ഫ്രണ്ടിന് അത് മനസ്സിലാവാൻ സാധ്യതയില്ല.
സാധ്യതയില്ല. ഓ,
കുറച്ച് നാളുകൊണ്ട് ഫ്രണ്ടിന് വേണ്ടുന്നതൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പൊ ഫ്രണ്ടിന് മനസ്സിലായിട്ടില്ല ഇതുവരെ.
ഫ്രണ്ട് ഇത് നോട്ടീസ്
എന്ന് വെച്ചാ ഫ്രണ്ടായിട്ട് കിട്ടുന്നതിന് മുമ്പും ചെയ്തു കൊടുത്തിട്ടുണ്ട്.
ചെയ്ത് കൊടുക്കും.
ബോയ് ആണോ ഗേളാണോ?
അത് പറയണോ?
അങ്ങനെ പറയാൻ പറ്റത്തില്ല,
ആ, പറയാൻ പറ്റില്ല. അങ്ങനല്ല. ആ, അല്ല,
പറയാൻ പറ്റത്തില്ല.
ഇല്ല.
കൂടെ ഈ വീടിന്റെ ഗ്രഹനാഥയും ഈ വീടിനെ നല്ല രീതിയിൽ നയിക്കുന്നതുമായ സോഫി ചേച്ചിയാണ് നമ്മുടെ കൂടെ ഉള്ളത്. ചേച്ചിയെ ഫ്രണ്ടായിട്ട് കിട്ടിയത് ആർക്കായിരിക്കും?
എന്നെ ഫ്രണ്ടായിട്ട് കിട്ടിയത് പൃഥ്വിയ. എന്റെ ഗസ്.
അതൊരു ഗസ്സല്ല, ഉറപ്പാണോ?
ഉറപ്പല്ല, എന്റെ ഒരു ഗസ്സാണ്.
അതെന്താ കാര്യം? അങ്ങനെ തോന്നാൻ കാര്യം എന്താ?
അങ്ങനെ തോന്നി.
അതായത് ഞാൻ ചോദിക്കുന്നത് വെച്ചാൽ, നമ്മൾ ഫ്രണ്ടായിട്ട് കിട്ടിയവർക്ക് നമ്മൾ ഫേവറബിൾ ആയിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണം, കെയർ ചെയ്യണം, അങ്ങനെയൊക്കെ ആണല്ലോ. അപ്പൊ ആ രീതിയിൽ എന്തെങ്കിലും ചേച്ചിക്ക് ചെയ്തിട്ടാണോ ചേച്ചിക്ക് അങ്ങനെ തോന്നിയത്, അതോ ചേച്ചി ചുമ്മാ അങ്ങ് തോന്നുവാണോ?
അല്ല, ചുമ്മാ എനിക്ക് തോന്നി അവനായിരിക്കും എന്റെ ഫ്രണ്ട് എന്ന് എന്റെ മനസ്സ് പറയുന്നു.
മനസ്സ് പറയുന്ന അനുസരിച്ച് ചേച്ചി അങ്ങ് പറയുക.
അതെ.
ശരി,
ഞാനാ ഫ്രണ്ട് കേട്ടോ,
അത് പറഞ്ഞ്
ഞാനാ ഫ്രണ്ട്, ഞാനാ ചേച്ചിയുടെ ഫ്രണ്ട്.
അയ്യോ,
അയ്യോ,
ഇവൻ ചുമ്മാ ആക്ടിങ്ങാ, ഇവൻ ആക്ട് ചെയ്തതാ.
ചുമ്മാ എനിക്ക് തോന്നുന്നത് പൃഥ്വി ഇതാ.
പ്രത്യേക
ആ പൃഥ്വി ഇതാന്ന് ഞാൻ പറയാം. ഇതാണ് പൃഥ്വി.
അത് കണ്ട് എല്ലാവർക്കും അറിയാതെ
ഞാൻ പ്രത്യേകം നേരത്തെ പരിചയപ്പെടുത്തിയത് പ്രത്യേക കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നു.
ഞാൻ എല്ലാം പറഞ്ഞു, നേരത്തെ പറഞ്ഞു.
എനിക്ക് തോന്നുന്നു ചേച്ചി ശരിക്കും കിട്ടിയത് വിസ്മയായിരിക്കും. അതാണ് പ്രത്യ അങ്ങനെ ആക്ട് ചെയ്തത്.
അതാണോ പൃഥ്വി?
എനിക്കറിയത്തില്ല, അതൊക്കെ സർപ്രൈസ് അല്ലേ ചേച്ചി?
അവൻ ഇടനിലക്കാരനെ പോലെ നിർത്തിയതാണ്, മനസ്സിലായി?
നിങ്ങൾ ഗിഫ്റ്റ് വാങ്ങിച്ചതിലെ, നിങ്ങൾ അങ്ങോട്ട് നിൽക്കും എന്താ, നിങ്ങൾ ഗിഫ്റ്റ് വാങ്ങിച്ചതില് കറക്റ്റ് 200 രൂപയ്ക്കാണോ നിങ്ങൾ ഗിഫ്റ്റ് വാങ്ങിച്ചേക്കുന്നത്?
ആ
200 രൂപ കൂടുതലൊന്നും ആയിട്ടില്ല.
ഇല്ല, ആ ചെറുതായിട്ട്.
ചെറിയ വ്യത്യാസങ്ങളാ, ചെറിയ വ്യത്യാസങ്ങൾ കുഴപ്പമൊന്നുമില്ല.
ആ വെറുതെ ഒന്ന് കയറി. അപ്പൊ അവിടെ കൊള്ളാം, നല്ല ഐറ്റംസ് ഒക്കെ ഉണ്ട്. പിന്നെ അരുണിമയ്ക്ക് പറ്റിയ കമ്മലൊക്കെ ഉണ്ട്. കൊറേ ഐറ്റംസ് ഉണ്ട് അവിടെ.
അരുണിമയ്ക്ക് പറ്റിയ കമ്മലോ?
അരുണിമ
ചേച്ചി.
അരുണിമ തപ്പി നടക്കുന്ന കുറെ ഐറ്റംസ് ആ കടയിൽ ഞാൻ കണ്ടു. അപ്പൊ ആ കട ഞാൻ പറഞ്ഞു തരാം, അവിടെ പോയാ മതി, സാധനങ്ങളെല്ലാം കിട്ടും.
ഏത് കടയത്?
വേണേ പോയി വാങ്ങിക്കോ.
ഏത് കടയത്?
വല്ല കാര്യം ഉണ്ടായി തൂക്കി
കണ്ടുപിടിച്ചു.
കണ്ടുപിടിച്ചു, ആർക്കും മനസ്സിലായില്ല.
അരുണിമയ്ക്ക് പറ്റിയെന്ന് പറയണ്ടായിരുന്നു. ഏത് കടയാ അത്? ഏത് കട?
അത്
ഹായ് അബിത, ഏത് കട?
കടയുടെ പേരെന്തായിരുന്നടാ?
പേരറിയത്തില്ല.
ഈ ലൈനിലാ
നമ്മുടെ സുജയുടെ സൈറ്റിന്റെ ഓപ്പോസിറ്റ് തന്നെയാണ് കട.
ഓപ്പോസിറ്റാ.
ഫ്രണ്ട് ആരായിരിക്കും?
അബിതയുടെ ഫ്രണ്ട് ഞാൻ പറയാം. അബിതയുടെ ഫ്രണ്ട്,
ഗസ് മതി.
ഗസ് ഒട്ടും പറയാൻ പറ്റത്തില്ല, പെട്ടെന്ന് കണ്ടുപിടിക്കും.
എനിക്കറിയാലോ, എനിക്കറിയാം.
ആ അബിതയുടെ ഫ്രണ്ട് പൃഥ്വി.
ചായട്ടോ ചായട്ടോ.
ആരായിരിക്കും അബിത വിശ്വസിക്കുന്നത്?
അന്നാ
എനിക്കറിയാലോ എന്റെ ഫ്രണ്ട് ആരാണ്.
അല്ല, ഒരു ഗസ്.
ഓ, എന്റെ
ഇയാളെ കിട്ടിയത് ആർക്കായിരിക്കും?
അബിതനെ കിട്ടിയത് ആർക്കായിരിക്കും എന്ന് ഞാൻ പറയട്ടെ.
എനിക്കറിയാം, എനിക്കറിയാം.
അബിതയെ കിട്ടിയത് ആർക്കായിരിക്കും?
ആത്മാവായിട്ട് ആരെങ്കിലും ആയിരിക്കും.
എല്ലാവർക്കും എന്നെ മതി, എന്ത് ചെയ്യും?
എല്ലാവർക്കും എന്നാ മതി, എന്താ ചെയ്യാ?
നിന്നെ മതി എന്നല്ല പറഞ്ഞത്.
എന്നെ ആയിരിക്കുന്നല്ലേ?
ആ, ഇപ്പൊ ഇവരിലായാലും ഒരാളായിരിക്കും എന്നാണ് അബിത വിശ്വസിക്കുന്നത്.
ആ, എനിക്കറിയട്ടെ, എന്നെ കിട്ടിയത് ഇവന്മാർ രണ്ടുപേരുടെ ആരെങ്കിലും ഒരാൾക്കായിരിക്കും. നിനക്കാണോ?
അതെന്ത്, അതൊക്കെ സർപ്രൈസ് ഇല്ലയോ?
നിങ്ങൾ അതിനോട് നിങ്ങൾ എങ്ങനെയാണ് പ്രതികരിക്കുന്നത്? നിങ്ങൾ എങ്ങനെ പ്രതികരിക്കുന്നത്? എനിക്ക് പ്രതികരിക്കാനൊന്നും ഇല്ലല്ലേ.
ആയിരിക്കണം, ചിലപ്പോ
ചിലപ്പോ ആയിരിക്കും.
ചിലപ്പായിരിക്കും, അതല്ലാതെ പറയാൻ പറ്റത്തില്ലല്ലോ, അല്ലെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ.
അതാ
ഓക്കെ,
കാണുന്നത് എന്തൊക്കെയാ?
അങ്ങനെ നമുക്ക് നമ്മുടെ വ്ളോഗിലേക്ക് നമ്മുടെ ഹരി എത്തിച്ചേർന്നിരിക്കുകയാണ്. ഹരിയെ പറ്റി പറയുമ്പോൾ കഴിഞ്ഞ വർഷത്തെ ക്രിസ്മസ് സെലിബ്രേഷന് ഹരി ഉണ്ടായിരുന്നു, മോഹനൻ ചേട്ടൻ ഉണ്ടായിരുന്നു, നമ്മുടെ മൊത്തം നമ്മുടെ പരിപാടികൾ പ്ലാൻ ചെയ്യുന്ന ലക്ഷ്മി മേഡം. അപ്പൊ ലക്ഷ്മി മേഡത്തിന്റെ ഈ അഭാവം ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഇവിടുത്തെ പരിപാടികൾ മൊത്തം കോർഡിനേറ്റ് ചെയ്തുകൊണ്ടിരുന്നത് ലക്ഷ്മി മേഡമായിരുന്നു. ഇപ്പൊ ലക്ഷ്മി മേഡം പോയതിനു ശേഷം ഇവിടുത്തെ പരിപാടികൾ കോർഡിനേറ്റ് ചെയ്യാനും ഈ പരിപാടികളൊന്ന് ഓർക്കാനും, പിന്നെ അത് മാത്രമല്ല നമുക്ക് എന്തോ ഒരു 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 ഈ ഓഫീസിന്റെ ഏതാണ്ട് ഒരു 60% എനർജിയും ചോർന്നു പോയി. ബാക്കി 40% മാറിയിരിക്കുന്ന ഹരിയെ കണ്ട് ഈ ബാക്കി 40% എനർജിയിലാണ് ഈ മൊത്തം ഓഫീസ് ഇപ്പം റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതാ എനിക്ക് സംശയം. ഞാൻ
ആ, അപ്പൊ ബാക്കി 60% അവിടെ പോയി.
60% ബാംഗ്ലൂർ പോയി ലക്ഷ്മിയുടെ.
നീ ഒന്നും പറഞ്ഞില്ലല്ലേ വരുമെന്നൊന്നും.
ആരെടുത്ത്?
കണ്ട, ഹരിയാണ് correct colour code follow
ഇന്നലെ അവരുടെ colour
Welcome to my vlog, welcome to my vlog.
ചെയ്യുന്നത്. പറഞ്ഞില്ലെങ്കിൽ എന്താ? അതാ.
Thank you.
എങ്ങനെ ഫീൽ ചെയ്യുന്നു
അയ്യോ, ബ്ലോഗാണോ?
ഇവിടുന്ന് പോയിട്ടും?
കുഴപ്പമില്ല, അടിപൊളിയായിട്ട് പോകുന്നു.
ആ അടിപൊളിയായിട്ട് ലൈഫ് അടിപൊളിയായിട്ട് പോകുന്നുണ്ട്.
പിന്നെ ലൈഫ് ഇങ്ങനൊക്കെ തന്നെ, അതൊക്കെ നമ്മൾ ആ ഒരു ട്രാക്കിലങ്ങ് പോകും.
ഈ കളർ തീം എങ്ങനെ മനസ്സിലാക്കി?
ഗ്രൂപ്പിലുണ്ടായിരുന്നല്ലോ.
ആ ഗ്രൂപ്പിലുണ്ടോ? ആ ഗ്രൂപ്പിൽ നിന്ന് കളഞ്ഞില്ലേ?
ഗ്രൂപ്പിലുണ്ട്. ഗ്രൂപ്പിൽ കളർ കോഡ് ഇടുമ്പോ അത് നമ്മൾ അനുസരിക്കണം എല്ലാരും. കളർ കോഡ് എന്തിനാ ഇടുന്നത്?
ചേച്ചി പിങ്ക് ഇട്ടിട്ടുണ്ടല്ലോ.
അതനുസരിക്കാനല്ലയോ ആ കളർ കോഡ് ഇടുന്നേ?
ഞാൻ പണ്ട് തൊട്ടേ ഗ്രൂപ്പിലെ കാര്യങ്ങളെല്ലാം ഫോളോ ചെയ്യുന്ന ഒരാളാന്ന് അറിയാലോ.
ഹരി അത് കറക്റ്റ് ആയിട്ട് ചെയ്യും. ഓഫീസിൽ ഇല്ലെങ്കിൽ എന്താ?
ആരും വന്നില്ലേ? നമ്മള് പോരെ. ഇത് മുടിയൊക്കെ അഴിച്ചിട്ട് ലക്ഷ്യം പിന്നെ
ഹരി മടങ്ങി പോയിട്ട് തിരിച്ച് ഓഫീസിലേക്ക് വരുമ്പോ എങ്ങനെ ഫീൽ ചെയ്യുന്നു?
എന്താ പറയാ, ഭയങ്കര ഒരു സന്തോഷം.
വേറെ എവിടെയോ പോയിട്ട് സ്വന്തം വീട്ടിലേക്ക് വന്നൊരു ഫീല് ഉണ്ട്.
ആ, അതെ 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 അതെ. പറയാനാണെങ്കിലോ ചിലപ്പോ അങ്ങനെ ഒരു സംശയം തോന്നാൻ വേണ്ടിട്ട് ഉന്മേഷം.
അല്ല, ഞങ്ങൾ രണ്ടുപേരും തല്ലി പറഞ്ഞേക്കണം. ഞങ്ങൾ രണ്ടുപേരും തല്ലി പോയപ്പോ ഒരു ഗിഫ്റ്റ് കണ്ട്, ഒരു ട്രീയുടെ ഷേപ്പിലുള്ള. ഇത് ഞാൻ ഇവിടെ വന്നിട്ട് പറഞ്ഞേ, എന്റെ ഫ്രണ്ട് ആരാ കിട്ടുന്നതെന്ന് വെച്ചാൽ ധന്യയിൽ ഇന്ന സ്ഥലത്ത് ഇന്ന ട്രീയുടെ ഒരു സാധനം ഉണ്ട്, അത് വാങ്ങിച്ചാൽ ഞാൻ
ആ
എല്ലാം പറഞ്ഞു കൊടുത്തു സ്പോട്ട്, അത് ഇരിക്കുന്ന റാക്ക് വരെ.
പറഞ്ഞു കൊടുത്ത്. ഞാനും ഒക്കെ കൂടെ വൈകിട്ട് വീണ്ടും തന്നെ ചെന്നപ്പോ ആ സാധനം ഇവിടെ ഇല്ല.
ആ
എന്റെ ഫ്രണ്ടിന് ഗിഫ്റ്റ് വാങ്ങിക്കാൻ വേണ്ടി ഞങ്ങൾ തന്നെ പോയി. തന്നെ ചെന്ന് എന്നാ ആ ഗിഫ്റ്റ് വാങ്ങിക്കാന്ന് പറഞ്ഞാൽ അവിടെ ചെന്ന് അതില്ല.
നോക്കിയപ്പോഴത്തേനും അതില്ല. അപ്പൊ നമുക്ക് ഞങ്ങള്
ഡൗട്ട് അടിച്ച്. അപ്പൊ ഇങ്ങനെ വിചാരിച്ച് വരുന്നോ?
അത് കഴിഞ്ഞ് ബാക്കിയൂടെ പറഞ്ഞു.
ശാലി ഞങ്ങൾ വിളിച്ച്, ശാലി ധന്യയിൽ എന്തോ നമ്മുടെ ഓഫീസിൽ ആരും സാധനം മറന്നു വെച്ചു.
ആ.
ശാലി ഇന്ന് ധന്യ പോയായിരുന്നു. ഭാഗ്യ പോയായിരുന്നു.
ഇങ്ങനെയൊക്കെ പറയും. അങ്ങനെ
അങ്ങനെ ഞങ്ങള് അത് കഴിഞ്ഞിട്ട് ഞങ്ങള് വിളിച്ച് അങ്ങനെ പറഞ്ഞു, ഭാഗ്യ ശാലി ധന്യയില് പോയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഗിഫ്റ്റും കാണുന്നില്ല. അങ്ങനെ ഞങ്ങൾ ഉറപ്പിച്ചു ഭാഗ്യയാണ് ശാലിയുടെ ഫ്രണ്ട്.
പക്ഷെ അത് ഓപ്പറേഷൻ ഫുൾ ഫങ്ഷൻ ആയോ എന്ന് അറിഞ്ഞോണ്ട് ചോദിച്ചത്.
ഹായ്.
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ. 11 വരെ 11 പീപ്പിൾ. ഓക്കെ, ഒരു 1:30 ഒക്കെ ആകുമ്പോൾ. ഓക്കെ ശരി.
അല്ല,
പൊതി ഇവിടുന്ന് തന്നെ പൊതിച്ചത്.
കിരണിന്റെ എന്തേ? കിരൺ പിടിക്കാത്ത? ആ ഉണ്ട്.
എല്ലാരും അവിടെ ഇവിടെയൊക്കെ പോയി.
എങ്ങനെ നമ്മൾ വൺ ഷോട്ടിൽ കൊടുക്കാം, അപ്പൊ പെട്ടെന്ന് തീരും.
ഓരോരുത്തർ
ഓ, സാറിനെ തന്നെ.
അല്ല അല്ല അല്ല, ഇത്തവണ മാറ്റി പിടിച്ചു. അല്ല, ഞാൻ പറഞ്ഞ വെച്ചാൽ ഒറ്റയടിക്ക് എല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാന്ന്.
അത് വേണോ? അത് അതാ ഓരോരുത്തർ അതാ ഞാൻ എല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്.
ആ ഓക്കെ ഒരു കാര്യം ചെയ്യാം,
ആദ്യം വിസ്മയ സ്റ്റാർട്ട് ചെയ്യും. വിസ്മയി കൊടുക്കുന്ന ആള് അയാളുടെ ഫ്രണ്ടിന്.
ആ ശരി ശരി ശരി.
അങ്ങനെ വിസ്മയ സ്റ്റാർട്ട് ചെയ്യും.
ഞാൻ പറഞ്ഞില്ലേ വൃത്തിയായിരിക്കും.
ആ
ആ ശാലി ശാലി. ആ ഇനി ഞാൻ കൊടുക്കാം, ഞാൻ കൊടുക്കാം.
എന്താ?
ആ അതൊരു പ്രശ്നമുണ്ട്.
എല്ലാ തവണ ഉണ്ടല്ലോ ഒരു പ്രശ്നം.
അതാ പ്രശ്നമല്ല, വേറൊരു
അതെങ്ങനെ?
സർപ്രൈസ്.
ആ thank you. ഇന്ന്
ആ ഓ
അപ്പൊ തെറ്റിയില്ലേ? നീ അവിടെ ആരും കൊടുക്കും?
ഇനിയിപ്പോ അടുത്ത ആളാ. ഇനി
അന്യ ഒരാള് റാൻഡം
ഇനി എകെയുടെ ഗിഫ്റ്റ്.
കൊടുത്തു.
ഇനി കിട്ടിയ സോഫി ചേച്ചിയില്ലേ? സോഫി ചേച്ചി അടുത്ത.
ആ കൊടുത്തു.
Thank you.
ഒക്കെ പറയും.
ഏ അപ്പൊ കഴിഞ്ഞു.
ഇപ്പോഴും തീർന്നില്ല.
അപ്പൊ ഇനി
അഭിനയുണ്ട്.
ആ അഭിതയുണ്ട്.
ആരെ കൊടുക്കാം? ആ കൊടുത്തോ.
ആ, thanks.
സാറിന് ആർക്കാ കൊടുത്തു?
ഞാനിവിടെ വെച്ചാൽ കൊടുത്താ.
അങ്ങോട്ടും ഇങ്ങോട്ടും.
എല്ലാവർക്കും കിട്ടിയില്ലേ?
ഇതിന്റെ പുറകിലൊക്കെ ഒരുപാട് കഥയുണ്ട് മേഡം.
എന്തൊക്കെയാണ്
മൊത്തം വ്ളോഗും കാണണം,
ഇത് മൊത്തം ഞാനെങ്ങനെ അനങ്ങാതെ ഇങ്ങനെ നിക്കുന്നേ.
ഇനി വ്ളോഗ് കാണുന്ന കഥയല്ലേ?
വ്ളോഗ് കാണണം കഥയാണ്.
അയ്യോ, കറക്റ്റ് നിനക്ക് ഇവിടെ തന്നെ.
എന്നിട്ട് എന്റെ കൂടെ വന്ന് വാങ്ങിച്ച ഗിഫ്റ്റ് തന്നെയാണ് എനിക്ക് തന്നെ.
അവനെ കൊണ്ട് തന്നെ ഗിഫ്റ്റ് മേടിക്കും.
ഇയാളുടെ കൂടെ പോയി ഗിഫ്റ്റ് വാങ്ങിച്ച്, ഇയാളെ കൊണ്ട് പേയ്മെന്റ് ചെയ്യിപ്പിച്ച്, ഇയാളെ കൊണ്ട് പാക്ക് ചെയ്യിപ്പിച്ച്,
അന്നാ ഇവിടെ
അങ്ങനെ ആയിരുന്നില്ല. ഇവരങ്ങനെ ഇവര് രണ്ടുപേരും കൂടെ പോയി ഗിഫ്റ്റ് വാങ്ങിച്ച്
അവൻ തന്നെ സെലക്ട് ചെയ്തു.
അതിനെ സെലക്ട് ചെയ്ത് അവനെ തന്നെ കൊടുത്ത്.
കൊള്ളാം.
കഥ ട്വിസ്റ്റ് ആയിരുന്നു,
നല്ലൊരു ഐഡിയ.
ഇപ്പൊ തുറക്കണോ? അതോ തുറക്കട്ടെ?
ഫുൾ ട്വിസ്റ്റ് ആയിരുന്നു.
എനിക്കറിയുന്നല്ലേ.
എനിക്കെന്നെ കണ്ടപ്പോ എനിക്ക് ഇച്ചിരി വിഷമമായി.
അതെന്താ
അത് തുറക്കുമ്പോ മനസ്സിലായി.
മേഡം? അവർക്ക് എന്റെ ഗിഫ്റ്റ് കൊടുക്കും.
പൊട്ടിക്കണോ?
അയ്യോ, എന്നാ എടാ, ഞാൻ നിന്നോട് ആദ്യം പറഞ്ഞില്ലേ
എന്ത്
എനിക്ക് സംശയമുണ്ട് നിന്നെന്ന്.
കിരണ എപ്പോഴും ഒരു സീരിയസ് അല്ലെങ്കിൽ
ലൈറ്റ് കത്തു?
ഓ, ലൈറ്റ് വെക്കുന്നു.
ലൈറ്റ് കത്തോ? ഇല്ല.
ഇത് പേന വെക്കുന്നു.
ഒരു നൈഫ് വേണ്ടി വരും. ഒരേ സമയത്ത് എത്ര അൺബോക്സിംഗ് വീഡിയോ വേണം?
എന്ത്?
കൊള്ളാം, thank you.
ആ
അതിനകത്ത് വെച്ചിട്ടുള്ള
ആ, മനസ്സിലായി.
അതെന്തോ അത്?
ഒരു പപ്പി.
അപ്പൊ അത് വെള്ളത്തിനടിയിലാവും.
ആ കുടിച്ചു കുടിച്ച് വരുമ്പോ ഇങ്ങനെ പപ്പി കാണും.
തരാ. അതെന്താ?
ആ അത് ലൈറ്റ് കത്തു.
ഇത് പൊതുവെ പെട്ടി വരെ ഞാനാ കൊടുത്തേ.
ഹാപ്പി ആയിട്ടാണ് ഗിഫ്റ്റ് കിട്ടിയത്.
ഭാഗ്യക്ക് എന്താന്നറിയാലോ, അസോർട്ടഡ് ഐറ്റംസ് ആണ്. Fine glass, Kinder Joy.
എന്നിട്ട് ഭാഗ്യം ഇതിൽ ഏതൊരു Item എടുത്തിട്ട് ഇതെനിക്ക് തരുമോന്ന് ചോദിച്ചപ്പോ അനന്ത് പറഞ്ഞ അല്ല, അത് എന്റെ ഫ്രണ്ടിന്
കിൻഡർ ജോയ്
ഏതായിരുന്നു അത്? കിട്ടിയില്ലേ? ഇതാണോ?
കിട്ടരുത്. ആ,
പെട്ടെന്ന് ജോലി ചെയ്യാനുള്ള
അതെനിക്കിട്ട് കുത്തിയതല്ലേ.
മോട്ടിവേഷൻ.
ആരാ തന്നത്?
ആരും അറിഞ്ഞു തന്നത്.
സോഫി ചേച്ചി. ആ ആ ശാലിയുടെ ഇതാരാ തന്നേ?
ഇതെന്താ? ആ, കൊള്ളാം.
പൃഥ്വി. പൃഥ്വി. ഓ
സോഫിന് ആരാ കൊടുത്തെ?
സോഫി ചേച്ചി ആരാ കൊടുത്തേ?
ചേച്ചി എന്ത് ചേച്ചി?
ശാലി.
കമ്മല.
കമ്മല്.
ആ, ഓ, കറക്റ്റ് ഗിഫ്റ്റ് ആട്ടോ.
ആരായിരുന്നു ശാലി? ധന്യയിലെ ഗിഫ്റ്റ് അവിടെ പോയി. ധന്യയിലെ
ഇതെന്താ?
എല്ലാം പാളിയല്ലേ. അതാ പറഞ്ഞ വ്ളോഗിൽ വലിയൊരു കഥ.
Nuts.
ഓ happy happy തന്നെ.
Thank you, thank you.
ആരോഗ്യത്തിനും സൗന്ദര്യത്തിനും
എന്റെ കവർ മാത്രമേ ഉള്ളൂ ഇപ്പൊ ഫ്രണ്ടിൽ. ഗിഫ്റ്റ്
സാധനം എന്തുവാ?
ഗിഫ്റ്റ് എന്തി? ആ ആ ഓ പെർഫ്യൂം നിന്റെ അതാരാന്ന്? നിന്റെ ഫ്രണ്ട് അരുണിമയായിരുന്നു നിന്റെ ഫ്രണ്ട്.
അത് അരുണിമ ചേച്ചി. ആ.
നിന്റെ
എന്റെ അതെ
ആ അത് മറന്നും പോയ. അബിതയുടെ കിരൺ സാറ്, കിരൺ സാറിന്റെ ഫ്രണ്ട് ആ അബിതയായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും നിന്നല്ലേ.
അതുപോലെ.
ശാലിയുടെ ഫ്രണ്ട് സോഫി ചേച്ചി. സോഫി ചേച്ചിയുടെ ആരായിരുന്നു? അരുണിമയായിരുന്നു. അരുണിമയുടെ
എന്റെ ഫ്രണ്ട് വിസ്മയ.
വിസ്മയ്. പിന്നെ ഞാൻ ഭാഗ്യക്ക്, ഭാഗ്യ അശ്വതി മേഡത്തിന്, അശ്വതി മേഡം എനിക്ക്.
ചായ കുടിക്കുന്ന.
ഇത് വായിക്കാൻ വേണ്ടി എടുക്കുക.
കണ്ടന്റ് വേണ്ടി.
കണ്ണു നിറഞ്ഞു.
ഓക്കെ, അത് മതി. അതുവരെ ഉദ്ദേശിച്ചു.
വാ പറ, ഭാഗ്യ പറ, ഭാഗ്യക്ക് പറയാനുള്ളത് എനിക്ക് കേക്കണ്ടേ.
ഞാൻ ഇവിടെ പറ്റിക്കപ്പെട്ടു.
ചേച്ചിയോ ഞാനും നമ്മൾ രണ്ടും ഒരേ തോണി പോകുന്ന ആൾക്കാരാ.
പക്ഷെ എനിക്ക് എപ്പോഴോ തോന്നിയായിരുന്നു ഞാനാന്ന്.
അത് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മളെല്ലാരും സംസാരിക്കുമല്ലോ.
അല്ല, പിന്നെ എനിക്ക് എപ്പോഴോ തോന്നിയായിരുന്നു അത്. പിന്നെ എനിക്കത് പോയത് എപ്പോഴാന്നറിയാമോ? നമ്മള് ധന്യയില് ചെന്ന സമയത്ത് ഞാൻ പറഞ്ഞത് നീ എടുത്തില്ലല്ലോ. അപ്പൊ ഞാൻ വിചാരിച്ചു ഞാനൊന്നും ആയിരിക്കത്തില്ല.
സർപ്രൈസ് ആയി.
നീ സർപ്രൈസ് ആയില്ലേ?
അയ്യോ, ഞാൻ അത് ഭയങ്കര സർപ്രൈസ്. അയ്യോ, ഞാൻ ഒട്ടും അന്ന് വെച്ചാ അശ്വതി മേഡം എനിക്കൊരു ഇതുണ്ടായിരുന്നു, വൈഡ് ഗസ് ഉണ്ടായിരുന്നു, അശ്വതി മേഡോ കിരൺ സാറോ ആയിരിക്കും എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു.
ആയില്ലേ?
പക്ഷെ ആ ഗിഫ്റ്റ് അത് കിട്ടുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷയില്ല.
രണ്ട്
എന്റെ ട്വിസ്റ്റ് എങ്ങനെ ഉണ്ടായിരുന്നു?
എനിക്ക് അന്നേരം അറിയാം നിന്റെ ഫ്രണ്ട് ഭാഗ്യാണ്.
പിന്നെ ചുമ്മാ ഇവിടെ ആർക്കും അറിയത്തില്ല,
ഞാൻ അന്നേരം പറഞ്ഞു.
ഭാഗ്യം വരെ ഞെട്ടിത്തരിച്ചിരിക്കുന്നത് ഇവിടെ.
നീ തിരുവനന്തപുരത്ത് പോയപ്പോ എന്തൊരു ആക്ടിങ് ആയിരുന്നു എനിക്ക്.
പക്ഷെ മൊത്തത്തിൽ കുറച്ച് ആക്ടിങ് ആണല്ലോ.
ഇവിടെ എന്താ മനസ്സിലാക്കാൻ ആരെയും വിശ്വസിക്കരുത്.
ഞാൻ അന്നേരം പറഞ്ഞു എല്ലാരും ഫേക്കാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്.
അന്നേ പറഞ്ഞ എല്ലാരും ഫേക്കാണ്. അന്ന്
കാരണം ഭാഗ്യം എന്റെ കയ്യിലിരിക്കുക.
ഞാനാടാ അത് നമ്മള് റെക്കോർഡ് ചെയ്തിട്ടുണ്ടല്ലോ.
എല്ലാരും ഉണ്ട്.
ഇത്
ഭാഗ്യ പറയുന്നുണ്ട്, ശാലി പറയുന്നുണ്ട് ഭാഗ്യ ഫ്രണ്ട്. എല്ലാരും വന്നിട്ട് എന്റെ അടുത്ത് പറയാ ഭാഗ്യ എന്റെ ഫ്രണ്ട്. അപ്പൊ ഞാൻ ആലോചിക്കുന്നത് ചേടാ ഇതെങ്ങനെ, അതാ അതാ അതാ
പേര് മാറിയോ?
ഇതെല്ലാം ഞാൻ സെലക്ട് ചെയ്ത സാധനങ്ങളാ, മാലയും.
അതെല്ലാം സെലക്ട് ചെയ്ത സംഭവം എന്ന് പറയോ, ഞാനും ഇയാളും കൂടെ വെസ്റ്റ് സൈഡിൽ ഡ്രസ്സ് പർച്ചേസ് ചെയ്യാൻ പോയി ഇയാൾക്ക്. അപ്പൊ പർച്ചേസ് ചെയ്യാൻ പോയപ്പം ഇതിപ്പോ രണ്ടാമത്തെ വട്ടം കഥ പറയുന്നത്, ഈ ഇത് കണ്ട് ഇയാളിപ്പോ ഇട്ടേക്കുന്ന ആ മാല കണ്ട്. അപ്പൊ ഞാൻ എന്ത് ചെയ്ത്, അപ്പൊ ഇയാൾ എൻ്റെ അടുത്ത് പറഞ്ഞു, എടാ നിനക്ക് ഫ്രണ്ടായിട്ട് കിട്ടിയാക്കി ഈ മാല വാങ്ങിച്ചു കൊടുക്ക്, ഇത് നല്ല കാണാൻ നല്ല രസമാണ്.
പക്ഷെ ഈ ലോട്ടൊക്കെ ചെയിൻ എന്തായാലും
ഞാൻ പറയുമ്പോ ഈ കൊച്ചു തന്നെ ആണല്ലോ, അപ്പൊ ഇയാൾക്കത് വാങ്ങിച്ചു കൊടുക്കാന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്ത് ചെയ്ത്, ഇത് ഞാൻ അന്ന് ഇയാളെ ഇവിടെ കൊണ്ടുവന്നാക്കിയിട്ട് അന്ന് തന്നെ പോയി വാങ്ങിച്ച് പെട്ടിയെല്ലാം പാക്ക് ചെയ്ത് വെച്ച്, ഞാൻ ഇവിടെ പാക്ക് ചെയ്തൊക്കെ വെച്ചിട്ടേ കഴിഞ്ഞ ദിവസം ഇയാൾ പറയാം, എനിക്ക് ഈ മാലയും വളയൊക്കെ ആരേലും വാങ്ങിച്ചു തന്നാ ഞാൻ ഇടത്തൊന്നും ഇല്ല കേട്ടോ, ആരും എനിക്ക് വാങ്ങിച്ചു തരണ്ടാന്ന്. എന്നുവെച്ചാൽ ഞാൻ ഗിഫ്റ്റ് വാങ്ങിച്ച് ഓൾറെഡി സെറ്റ് അല്ലേ എല്ലാം. എന്നിട്ട് പറഞ്ഞാൽ എനിക്ക് കമ്മലും മാലയൊക്കെ ആരെങ്കിലും വാങ്ങിച്ചു തന്നാ ഞാൻ ഇടത്തില്ല. ഞാൻ പിന്നെ ഇത് കൊടുക്കണോ വേണ്ടേ എന്ന് പിന്നെ എന്ത് ചെയ്ത് അന്ന് വൈകിട്ടാണ് ധന്യെ വിളിച്ചോണ്ട് വന്നത്. അവിടെ വെച്ചാണ് നമുക്ക് വേറൊരു സാധനം കിട്ടുന്നത്, ശാലിക്കെതിരെയുള്ള സാധനം. ശാലിയാന്ന് വിചാരിച്ചു ഞാനത് ശാലിയുടെ പേരിലങ്ങ് ആക്കി. അതായത് ഞാൻ ഇവളോട് ചോദിച്ചു, എടി ആ ഗിഫ്റ്റ് കാണുന്നില്ലടി, അത് പോയി, അതാരോ കൊണ്ടുപോയി. അപ്പൊ ഞങ്ങൾ വിചാരിക്കുന്ന സോഫി ചേച്ചിയോ ശാലി ആണെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു നീ ഒന്ന് വിളിച്ചു നോക്ക് ശാലി, എനിക്കറിയാം ശാലിയുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും കിട്ടുമെന്ന്. ശാലി വിളിച്ചപ്പോഴേ ശാലി ചിരിക്കുക, ബാക്കി ധന്യര് പോയെന്ന് സമ്മതിക്കുക. അപ്പോഴേ ഞാൻ ബാക്കി ആ ആ ശാലി പക്ഷെ പക്ഷെ ആ സമയത്ത് ശാലിയും ഞാനും തമ്മിലൊരു അണ്ടർസ്റ്റാൻഡിങ് ഇല്ല.
പാവം ചേച്ചി പറ്റിച്ചു.
എന്നിട്ട് പിറ്റേന്ന് ഞാൻ വന്നിട്ട് ഞാൻ ശാലിയോട് സംസാരിക്കാൻ പറ്റുള്ളൂ. ശാലി എന്നേക്കാ വലിയ അഭിനയം എന്ന് വെച്ചാ, എന്നേക്കാ വലിയ അഭിനയം എന്ന് വെച്ചാ എന്താ അറിയോ, ഞാൻ ശാലിയോട് ഇല്ല, ഞാൻ ശാലിയോട് ചോദിക്കും, ശാലിയുടെ ഫ്രണ്ട് ഭാഗ്യാണോ? അപ്പൊ എന്നിട്ട് ഞാൻ പറയാം എന്റെ ഫ്രണ്ട് ഭാഗ്യ. കാര്യം എനിക്കറിയത്തില്ല, രണ്ട് പേർക്കും ഒരേപോലെ പേര് കിട്ടും. ഞാനിങ്ങനെ ചോദിക്കുക, എന്റെ പേര് എനിക്ക് ആ ഭാഗ്യം കിട്ടി. ശാലി ജന്മം ചെയ്താൽ വിശ്വസിക്കത്തില്ല. ശാലിയുടെ ഓരോ അഭിനയങ്ങൾ കാണുമ്പോഴല്ലോ ഞാൻ ആലോചിക്കും, ദൈവമേ രണ്ടും ഒന്നാണോ? എന്നിട്ട് ഞാൻ ഗതി കേട്ടിട്ട് ഞാൻ ശാലിയോട് അങ്ങ് പറഞ്ഞു, ഞാനൊരു കാര്യം പറയാം, എന്റെ ഫ്രണ്ട് ഭാഗ്യ, ശാലിയുടെ ഫ്രണ്ട് ആരാന്ന് എനിക്ക് അറിയണ്ട, പക്ഷെ ഭാഗ്യ അല്ലല്ലോ എന്ന് ഞാൻ ചോദിച്ചു. അന്നേരം പറഞ്ഞ അല്ലെന്ന്. എന്നിട്ടും വിശ്വസിക്കുന്നില്ല. എന്നിട്ട് ഞാൻ അതുവഴിയൊക്കെ പോകുമ്പോ എന്നെ ഇങ്ങനെ നോക്കുക.
അല്ല, എനിക്ക് അറിയത്തില്ല ഇനി എന്നെ പ്രാങ്ക് ചെയ്യാൻ നോക്കുവാണോ എന്താന്നറിയാം.
ആ കൊള്ളാം, എന്തായാലും ഭയങ്കര അഭിനയം തന്നെ. അങ്ങനെ
അതെ അതെ, നിന്റെ അഭിനയം.
എല്ലാരും അഭിനയിക്കാൻ സ്കില്ലുള്ളവരായിരുന്നു ആദ്യം തൊട്ടേ. അന്നേരം തൊട്ടേ ഭാഗ്യയുടെ ഇതെന്നറിയോ, എന്റെ ഫ്രണ്ടിനെ എനിക്കറിയാം, എന്റെ ഗിഫ്റ്റ് എനിക്കറിയാം. കാരണം
ആ സത്യം.
എന്നിട്ട് ഇന്നലെ വിളിക്കുമ്പോഴൊക്കെ എന്നോട്, ഓ നിനക്ക് നാളെ എക്സൈറ്റ്മെന്റ് ഒന്നും ഇല്ലല്ലോ, ഞങ്ങൾ
ഞാൻ ആ രീതിയിലങ്ങാക്കി.
അവസാനം സർപ്രൈസ് ആയത് വായിക്കും.
എന്നുവെച്ചാ
ഏറ്റവും സർപ്രൈസ് ആയിരുന്നു ഞാൻ.
ഞാൻ തളർത്തി അങ്ങ്
അത് വേറെ ആരെങ്കിലും ഞാൻ ഇത്ര സർപ്രൈസ് ആവില്ല, ഇത് ഇവൻ തന്നെ.
അതെ, ഞാൻ വെച്ചാ ഭാഗ്യം അങ്ങ് ഗ്രാഫ് അങ്ങ് ഇടിച്ചു കൊണ്ടുവരും. എന്ന് വെച്ചാൽ നിനക്ക് സർപ്രൈസ് ഒന്നും ഇല്ല, നിനക്ക് ഫ്രണ്ടിനെ അറിയാം, ഗിഫ്റ്റ് അറിയാം എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഇങ്ങനെ സംസാരിക്കുക.
ആ ആരാണായിരുന്നു വിചാരിച്ചിരുന്നത്?
എടാ ശാരി ഇത്ര നേരം കഥ പറഞ്ഞ
കഥ മൊത്തം പറഞ്ഞിട്ടവൻ സീതയായിരുന്നു.
ശരിയാ ശരിയാ.
മൊത്തം കഥ പറഞ്ഞിട്ട് ആരാന്ന് വിചാരിച്ചിരിക്കുവായിരുന്നു ചേച്ചി,
ഓക്കെ ഓക്കെ ഓക്കെ, അടുത്തത് പറ.
എന്ത് ചെയ്യാനാ.
ഇവനവന് മനസ്സിലായിട്ടില്ല.
ഇവല്ല രാമായണം മൊത്തം എടുത്ത് സീതയായിരുന്നു ഇങ്ങനെ
അങ്ങനെ നമ്മുടെ ക്രിസ്മസ് സെലിബ്രേഷന്റെ പാർട്ട് 1 ഇവിടെ അവസാനിപ്പിച്ചിരിക്കുകയാണ്.
ഇതിനകത്ത്
ആ ദാണ്ടാ മറ്റേ.
ഇനി നമ്മൾ ഫുഡ് കഴിക്കാൻ പോവുകയാണ്.
ഇല്ല, ചായ കുടിക്കാനാ
എനിക്ക് കിട്ടിയ ഗിഫ്റ്റാണ്
ഇതാ.
അത്
ആ ട്രൈപോഡിന്റെ.
വണ്ടീനെ.
ആന്നാ.
ഇത് എടാ അതും തന്നേടാ.
ഊരി തെറിച്ചു പോയോ?
അത് ഇത് എടാ ഇത് അസംബിൾ ചെയ്യുന്നതിന്റെ അത് ഞാൻ ഇതോടെ നോക്ക്, എന്റെ ട്രൈപോഡ് ഇങ്ങനെ. ഇത് ശരിക്കും എന്നെ ഞെട്ടിച്ച് കളഞ്ഞൊരു ക്രിസ്മസ് ഗിഫ്റ്റാണ്. കാര്യം ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എനിക്ക് ക്രിസ്മസ് ഫ്രണ്ട് അശ്വതി മേഡോ കിരൺ സാറോ ആണോ, ചിലപ്പോൾ ആയിരിക്കാം എന്നുള്ളൊരു ഗസ് ഉണ്ടായിരുന്നു. കാരണം ഇവരെല്ലാവരും അവരവരുടെ ഗിഫ്റ്റ് പറയുമ്പോഴും അവരവരുടെ ഫ്രണ്ടിനെ പറ്റി പറയുമ്പോഴും എനിക്കൊരു ഗസ് ഉണ്ടായിരുന്നു ചിലപ്പോൾ അവരായിരിക്കാം എന്നുള്ളത്. പക്ഷെ ഈ സാധനം ശരിക്കും തളർന്ന് ഞാൻ ഈ ചെയറിൽ ഇരുന്ന് പോയി എന്നുള്ളതാണ് അതിന്റെ സത്യം.
രണ്ട് കളർ.
എന്തായാലും നമ്മൾ ഫുഡ് കഴിക്കാൻ പോവുകയാണ്.
ശരി, ഇത് ഊരി എന്റെ മാല.
ഓക്കെ, അപ്പോൾ നമ്മളങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടി സീ പാലസിൻ്റെ ഒപ്പുലൻസിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ ഹരിയുണ്ട്, ബാക്കി ഫുൾ ടീം ഒപ്പുലൻസിൻ്റെ അവിടെയൊക്കെ പോയിരിക്കാം. അപ്പം നമുക്ക് അങ്ങോട്ട് പോയിട്ട് കാണാം.
മുട്ട വേണ്ട, മുട്ട വേണ്ട. ഇനി ബ്രെഡ്
അത് പറ്റി ബണ്ണായി.
ബ്രെഡ് നമുക്ക് രണ്ടും കൂടെ പകുതി എടുക്കാം.
അങ്ങനെ നമ്മൾ വിജയകരമായിട്ട് നമ്മുടെ ക്രിസ്മസ് സെലിബ്രേഷൻ്റെ ലഞ്ച് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാവരും കഴിച്ചു കഴിഞ്ഞ് ക്ഷീണിച്ച് ഇരിക്കുകയാണ്. ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ നമ്മുടെ ക്രിസ്മസ് സെലിബ്രേഷൻ പരിപാടികളെല്ലാം കഴിഞ്ഞ്, അപ്പോൾ ഇന്നത്തെ ക്രിസ്തു പരിപാടികളെല്ലാം നിങ്ങൾ കണ്ടു, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് നമ്മൾ വിചാരിക്കുന്നു. ഇനി ഈ വ്ളോഗുണ്ട്. ഈ വ്ളോഗ് അപ്ലോഡായി കഴിയുമ്പം ഇനി ഇരുവേലിക്കൽ ക്രിസ്മസ് മഹാമഹത്തിൻ്റെ രണ്ടാമതൊരു എപ്പിസോഡും ഉണ്ട്, അതും കൂടെ അപ്ലോഡ് ആവാനുണ്ട്. പിന്നെ ഇനി അണിയറയിൽ നിങ്ങൾക്ക് വേണ്ടി ഒരുപാട് പരിപാടികൾ പ്ലാൻ ചെയ്യുന്നുണ്ട്, ഒരുപാട് വ്ളോഗുകൾ ഇനി വരാൻ പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുക. അപ്പോൾ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും ഒരുപാട് സ്നേഹം, നന്ദി. അപ്പോൾ പുതിയൊരു വ്ളോഗായിട്ട് വരുന്നവരെ ബായ്.